നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എല്ലാവർക്കും എപ്പോഴും വിശേഷങ്ങൾ കേൾക്കാൻ ആഗ്രഹമുള്ള നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ സ്വന്തം ഷാരി ചേച്ചി. Welcome Shari ചേച്ചി. ആ, ചേച്ചിയുടെ ഒരു ക്യാരക്ടറിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് ഭയങ്കര പാവാണ്, ഭയങ്കര സ്വീറ്റ് ആണ്, എന്ത് നമ്മൾ പറഞ്ഞാലും അത് ചെയ്തു തരുന്ന, ആരെയും വിഷമിപ്പിക്കാത്തൊരു പാവാണല്ലേ. ചേച്ചി കാരണം ആരെങ്കിലും ലൈഫിൽ വിഷമിച്ചിട്ടുണ്ടോ? ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
നമ്മൾ എപ്പോഴും എല്ലാവരുടെ അടുത്തും സ്വീറ്റ് ആയിട്ടുള്ളൂ.
ആ.
പിന്നെ ചേച്ചി, ബാക്കി നമുക്ക് വിശേഷങ്ങൾ, സിനിമാ വിശേഷങ്ങളിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ ഒരു character Reshma Philip.
Reshma Philip. ആ.
Reshma Philip എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ ഒരു കാലഘട്ടത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ത്രീ കഥാപാത്രമായിരുന്നു.
അതെ, അതെ, അതെ. അത് ഭയങ്കര ഒരു അതും ഒരു വ- വളരെ ബോൾഡായ ക്യാരക്ടറാണ്. വി ആർ ഗോപിനാഥ് ഡയറക്റ്റ് ചെയ്തതാണ് ആ പടം.
ഉം.
പിന്നെ ഒരു സീന് ഞാൻ പറയണം. അതിൽ വേണുവേട്ടൻ വന്നിട്ട് പറയും, ആ, ഇങ്ങനെ സ്മോൾ ഇല്ല, എന്താ ചെയ്യണം എന്നൊക്കെ. പറഞ്ഞു, don't worry, I will go get it എന്നൊക്കെ പറഞ്ഞ് ഞാൻ വൈൻ ഷോപ്പിൽ പോവും.
ആ
ടു വീലർ ഓടിക്കാൻ ആ പടത്തിൽ ഞാൻ പഠിച്ചു.
പഠിച്ചു. ആ
ആ പിന്നെ ടു വീലറിൽ പോയിട്ട് വൈൻ ഷോപ്പിൻ്റെ അടുത്ത് നിന്നിട്ട് പോയി അകത്ത് പോയിട്ട് ഏ, പിന്നെ എന്തോ എന്തോ ക്വാർട്ടർ എന്താ എന്തോ ആ എന്തോ ഓക്കെ പിന്നെ പൈസ.
പൈന്റ് ക്വാർട്ടർ.
പിന്നെ എല്ലാവരും എന്നെ തിരിച്ചിങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കും അവിടെയുള്ള ആ- ആണുങ്ങളൊക്കെ.
ആ
ഞാൻ പറഞ്ഞു, എന്താ എ- എനിക്ക് എടുത്തൂടെ, സോ what എന്നൊക്കെ പറഞ്ഞ്.
അതെ,
അത്രയ്ക്ക് ഒരു ബോൾഡ് ക്യാരക്ടറാണത്. അയ്യോ, എനിക്കൊക്കെ ആ സീനൊക്കെ ഞാൻ എനിക്ക് പിന്നെ ഓ അങ്ങനെയാ എനിക്ക് കിട്ടിയ ഡയറക്ടേഴ്സൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു അത്.
എങ്ങനെ ഞാൻ ചെയ്തു അല്ലേ? റിയൽ ലൈഫിൽ എപ്പോഴെങ്കിലും അതുപോലെ പോയിട്ട് ഒരു പൈന്റ് ക്വാർട്ടർ ഒക്കെ പറഞ്ഞിട്ടോ?
ഇനി ട്രൈ ചെയ്യണം.
ഇനി ട്രൈ ചെയ്യണം ഡെഫിനറ്റ്ലി. ഒരു ലൈഫേ ഉള്ളൂ, എല്ലാം ട്രൈ ചെയ്യണം എന്നല്ലേ?
പിന്നെ
അടിപൊളി. അങ്ങനെ ആ സിനിമ വളരെ സക്സസ്ഫുൾ ആയിട്ട് ആ ക്യാരക്ടർ ആ
ആ, പിന്നെ ഇനിയൊരു സീൻ ഉണ്ടായിരുന്നു അതിൽ. പിന്നെ കോളേജ് ക്യാൻറ്റീൻ, കോളേജ് ക്യാമ്പസിൽ നടക്കുന്ന ഒരു ലൈനാണത്.
ആ
അതിൽ പാർവതിയുണ്ട് എൻ്റെ ഫ്രണ്ടായിട്ട്.
ഫ്രണ്ടായിട്ടാ
ഇനിയൊരു കാര്യമുണ്ട്, ടൂ വീലർ ഓടിക്കുമ്പോൾ ഞാൻ പഠിച്ചത് രണ്ട് മൂന്ന് ദിവസം. ആ, പിന്നെ ഏർലി മോർണിംഗ് അസിസ്റ്റൻറ്റ് ഡയറക്ടർ വരും, ആ, പിന്നെ ആ എന്നെ കൊണ്ടുപോകും, ആ ഗ്രൗണ്ടിൽ ഒരു നാല് റൗണ്ട് അടിക്കും.
പഠിപ്പിക്കും.
ഇങ്ങനെ പഠിച്ചു. മൂന്നാമത്തെ ദിവസം ആ, ഞാൻ ഓടിക്കുമ്പോൾ പാർവതിയെ പുറ പുറകെ ഇരുത്തണം.
പാർവതി
എനിക്ക് എനിക്ക് പേടിയാണ്. പിന്നെ അവർ ഇരുന്നു, ഞാൻ ഇങ്ങനെ പോയി വീണു, രണ്ടാളും വീണു.
ആ
പാവം പാർവതിയും വീഴുന്നാച്ച്.
വീഴുത് ഏതാവത് പരിക്ക് പറ്റിയാച്ചാ ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും
ആ, ചേച്ചി ഇപ്പോഴും അതിന്റെ ഓർമ്മയിൽ ഒരു മുട്ട് തിരുമുന്ന് ഇവിടെ കറക്റ്റ് ആയിട്ട് അത് അറിയാതെ ആ ബോഡി ലാംഗ്വേജ് ഉണ്ടാവും.
ഉണ്ട് ഇവിടെ എനിക്ക് ഇവിടൊക്കെ. അതെ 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 ഞാൻ എ- എത്ര വർഷമായി എന്നാലും അത് ഇങ്ങനെ വീണപ്പോ
ആ വേദന. അടിപൊളി. പിന്നെ എന്തെങ്കിലും നല്ല മെമ്മറീസ് ഉണ്ടോ?
മലയാള പടം എന്ന് പറഞ്ഞാൽ നല്ല മെമ്മറീസ് ആണ്. പിന്നെ ഉർവശിയുടെ കൂടെ കുറേ പടങ്ങൾ ചെയ്തു.
നല്ല memories ആണ്.
മൈൻ
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആ, അതായത് കറന്റ് പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
ഇപ്പോൾ പൃഥ്വിരാജിന്റെ പടം ഒരു ഒരു പടം ചെയ്യുന്നുണ്ട്.
പൃഥ്വിരാജിന്റെ.
യെസ്, ജനഗണമന എന്ന് പറഞ്ഞിട്ട് ആ ആ പടം.
ആ ഏത്? ഹാ, ജനഗണമന, പൃഥ്വിരാജേട്ടനും സുരാജേട്ടനും.
ഉം.
ആ,
അതെ അതെ. പിന്നെ മമത ആൻഡ് വൈഷ്ണവി, ആ രണ്ട് സുന്ദരി കുട്ടികളുടെ അമ്മയായിട്ട് ഞാൻ.
ഓ അങ്ങനെ അമ്മയായിട്ടാണ്.
<laughs> ആ അമ്മയായിട്ട്.
ആ ഓക്കെ. അപ്പൊ ചേച്ചി നമ്മള് എന്താ പറയാ, കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, കുറെ ഇതിനു മുമ്പ് പാട്ടും ഡാൻസും ഒക്കെ എല്ലാം നമ്മള് കേട്ടു. ഇനി നമുക്കൊരു രസകരമായിട്ടുള്ള ഒരു ഗെയിം സെക്ഷൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
ഉം.
അത് ശരിക്കും ചേച്ചി എൻജോയ് ചെയ്യും എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയാണ്. അത്ര ഒരു അടിപൊളി ഗെയിമാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടി വരട്ടെ. ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഇപ്പൊ കേൾക്കുന്നുണ്ട്.
ഇപ്പൊ കേൾക്കുന്നുണ്ട്.
ആ
ഒരു ഒരു സെക്കൻഡ് കഴിയുമ്പോ കേൾക്കില്ല. ഇപ്പൊ എന്താ ഗെയിം എന്നറിയോ? സുഖാണോ?
ആ?
സുഖാണോ?
സുഖാണോ?
ആ, അപ്പൊ ഞാൻ പറയും, അത് നോക്കിയിട്ട് എന്റെ ലിപ്പ് നോക്കിയിട്ട് പറയണം.
ആ Okay Okay ready okay.
Ready? Okay, നോക്കാം നോക്കാം.
നോക്കാം.
തോറ്റാലോ? തോറ്റാലോ?
ചോദിച്ചാലോ?
ആ, അടിപൊളി. അപ്പോ ഫസ്റ്റ് ഫസ്റ്റ് വൺ, ഒരു മെയ് മാസ പുലരിയിൽ.
ഒരു മേമാസ പുലരിയിൽ
ഓ, അടുത്തത്, നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പിൽ.
നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പ്.
കേൾക്കാം കേൾക്കാം, കേൾക്കുന്നുണ്ടോ?
ഇല്ല, ഇത് ആകാശമാകെ പോകുന്നു.
ഇല്ല. അടുത്തത്, ദേശാടന കിളി കിളി കരയാറില്ല. ദേശാടന കിളി കരയാറില്ല.
ദേശാടന കിളി കരയാറില്ല.
ഏ
ദേശാടന കിളി കരയാറില്ല.
ഹാ, ഹൈ, മമ്മി ആൻഡ് മീ.
Mummy and me.
ഒന്ന് മുതൽ പൂജ്യം വരെ. ഒന്ന് മുതൽ പൂജ്യം വരെ.
ഒന്ന് മുതൽ പൂജ്യം വരെ.
ഏ
ഒന്ന് മുതൽ പൂജ്യം വരെ.
ഒന്ന് മുതൽ പൂജ്യം വരെ. ഓക്കേ. ഒന്നിന് പുറകെ മറ്റൊന്ന്. ഒന്നിന് പുറകെ മറ്റൊന്ന്.
ഒന്നിന്റെ പിറകെ മറ്റൊന്ന്.
എന്താണത്? ആരോ ഇവിടെ ചതിക്കാനായിട്ട് ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അതാണ് പൊന്മുട്ടയിടുന്ന താറാവ്.
പൊന്മുട്ടയിടുന്ന താറാവ്.
ആ ആ wait.
Come on, come on.
Balendra Menon. Balendra Menon. Balendra Menon sir. Prithviraj.
Prithviraj.
ആ, അത് ഓർമ്മയുണ്ട്. ബാലേന്ദ്രൻ സാറിന് ഓർമ്മയില്ല. ഈ പത്മശ്രീ ഭരത് സരോജ് കുമാർ. പത്മശ്രീ ഭരത് സരോജ് കുമാർ.
പത്മശ്രീ ഭരത്
സരോജ് കുമാർ. സരോജ്. പത്മശ്രീ ഭരത് സരോജ് കുമാർ. ഇല്ല, അത് കിട്ടില്ല. സുന്ദരിമാരെ സൂക്ഷിക്കുക.
ഇത് എടുക്കാൻ പോണു ഞാന്.
ആ, സുന്ദരിമാരെ സുന്ദരിമാരെ സൂക്ഷിക്കു സുന്ദരിമാരെ സൂക്ഷിക്കുക.
സുന്ദരിമായ
അവൻ കള്ളൻ, അവന്റെ അച്ഛൻ കള്ളൻ. അവൻ കള്ളൻ, അവൻ കള്ളൻ, അവന്റെ അച്ഛൻ കള്ളൻ.
ആ
സിനിമയല്ല, സിനിമയല്ല, അല്ല, അവൻ കള്ളൻ, അവന്റെ അച്ഛൻ കള്ളൻ.
സിനിമ അല്ല, രാജാ.
രാജയില്ല, കള്ളൻ. അവൻ കള്ളൻ, അവന്റെ അച്ഛൻ കള്ളൻ. എനിക്ക് ചേച്ചിയെ ഇഷ്ടമാണ്, എനിക്ക് ചേച്ചിയെ ഇഷ്ടമാണ്, I love you.
എനിക്ക് ചേച്ചിയെ ഇഷ്ടമാണ്, I love you.
പാട്ട് കഴിഞ്ഞു അല്ലേ?
ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഗിടുഗിട് ഗിടുഗിട് ഗിടുനു.
Super super super. എടുത്തോളൂ. വളരെ ഭംഗിയായിട്ട് ചേച്ചി അഭിനയിച്ച സിനിമകളുടെ പേര് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്തു.
ഓക്കെ, അത് എന്താണ് പറഞ്ഞത്?
ഞാൻ ലാസ്റ്റ് പറഞ്ഞതല്ലേ, അവൻ കള്ളൻ, അവന്റെ അച്ഛൻ കള്ളൻ.
ആ
അത് വെറുതെ ഒരു പേര്, കാരണം ചേച്ചി എനിക്ക് തോപ്പിക്കണ്ടേ എങ്ങനെയെങ്കിലും, അതിനാണ് ഞാൻ വെറുതെ പറഞ്ഞത്.
ആഹാ, കണ്ടോ? അയ്യോ, very bad girl you are, telling you.
അപ്പൊ എന്തായാലും അടിപൊളി അടിപൊളി അടിപൊളി, തകർത്തു.
അയ്യോ,
നമ്മൾ വിചാരിച്ചേക്കാളും കൂടുതൽ ആൻസേഴ്സ് നമുക്ക് വേണ്ടി തന്നു. സൂപ്പർ.
Thank you.
നമുക്ക് നമ്മുടെ പെർഫോമറെ വിളിക്കാം.
ഒരിക്കാം.
ഇന്ന് എന്താണ്, ഏത് പെർഫോമറാണ് വരാൻ പോകുന്നത് നമുക്ക് കാണാം. ജസ്റ്റ് ഒരു വിഷ്വൽ ആദ്യം നോക്കാം.
ഞാൻ അഞ്ജിത പീറ്റർ, പെരുമ്പാവൂർ ആയത്തുപടി സ്വദേശിനിയാണ്. ഞാനൊരു മിമിക്രി artist. പക്ഷേ പ്രൊഫഷണലി പറയുവാണെങ്കിൽ ഞാനൊരു ടീച്ചറാണ്. ശരിക്കും മിമിക്രിയിൽ ഒബ്സർവേഷൻ എന്ന് പറയുന്നതിന് വലിയൊരു സ്ഥാനമുണ്ട്. അപ്പോൾ പ്രകൃതിയിൽ നമുക്ക് ചുറ്റുമുള്ള ചെറിയ സൗണ്ടുകളൊക്കെ ഒബ്സർവ് ചെയ്തിട്ടാണ് മിമിക്രിയിലേക്ക് ഒരു തുടക്കം എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ ഫാമിലി. ഞാൻ നിങ്ങൾക്കായിട്ട് ഒന്നുകൂടി പരിചയപ്പെടുത്താം. അതെൻ്റെ പപ്പ പീറ്റർ, ബിസിനസ്സാണ് ചെയ്യുന്നത്. ഇതാണ് മമ്മി മേഴ്സി പീറ്റർ. മമ്മി അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുവാണ്. ഇതെൻ്റെ അമ്മച്ചി റീത്ത വർഗീസ്, മമ്മിയുടെ അമ്മയാണ്. ബ്രദറ് അജിൽ പീറ്റർ. അപ്പനാണ് ഞങ്ങൾക്ക് മിമിക്രിയിലുള്ള ഒരു സംഭവം ട്രെയിനിങ്. കാരണം ആള് ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ പഴയ നടന്മാരുടെയൊക്കെ സൗണ്ടൊക്കെ എടുത്ത് കേട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു സൗണ്ട് പുതിയതായിട്ട് പഠിക്കുമ്പോൾ അത് ആദ്യം വന്ന് കേൾപ്പിക്കുന്ന അപ്പനെയാണ്.
റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം അഞ്ജിത. അപ്പൊ ഒരു ഒരു അധ്യാപികയാണ്, അതിന്റെ കൂടെ ഈ ഒരു മിമിക്രി കലാജീവിതം, എങ്ങനെയാണ് ഇതിന്റെ ഒരു ഒരു ബാലൻസിങ്?
ഞാനൊരു മൂന്ന് വയസ്സ് മുതൽ സ്റ്റേജ് പെർഫോമറാണ്. അത് പക്ഷേ മിമിക്രി ആയിരുന്നില്ല, പ്രസംഗമായിരുന്നു ആയിരുന്നു മെയിൻ ചെയ്തിരുന്നത്.
പ്രസംഗമായിരുന്നു. ഹാ,
കുറച്ച് കഴിഞ്ഞപ്പോൾ ആക്ടിങ് അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് മോണാക്ടിലേക്ക് പോയി. ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് മുതലാണ് മിമിക്രി എന്ന് പറയുന്നത്. കാരണം ഒരു ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ആരും ചേരാത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് മിമിക്രി ആയിരുന്നു.
ഐറ്റം, അതെ, നമുക്ക് പ്രൈസ് കിട്ടാൻ പെട്ടെന്ന് ചാൻസ്.
പ്രൈസ് കിട്ടാൻ ഈസി ആയിട്ടുള്ളത് മിമിക്രി ആയിരുന്നു. പിന്നെ എൻ്റെ ഫാദർ മിമിക്രി ചെയ്യും, അത്യാവശ്യം ബ്രദർ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പിന്നെ അതിനകത്തേക്ക് വന്നത്. ഇപ്പോൾ
ആൻഡ് ഒരു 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 റെക്കോർഡ് കിട്ടിയിട്ടുണ്ടല്ലേ, ഒരു ഗിന്നസ് റെക്കോർഡ്
ആ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അത് ഈ ഒരു അടുത്തിടയ്ക്ക് കിട്ടിയതാണ് വോയിസ്
ഓ വാവ്,
മിമിക്രി മിമിക്രിക്ക് വേണ്ടിയിട്ട്.
ആ വോയിസ് ഇമിറ്റേഷന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
അതെ. അപ്പൊ ടീച്ചറിന്റെ ഒരു ഈ പ്രൊഫഷനും അതിന് എന്തെങ്കിലും തരത്തിൽ ഈ മിമിക്രി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ക്ലാസ്സിൽ കുറച്ച് ഫ്രീ ടൈമും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അവരെ കുറച്ചും കൂടി ഒന്ന് ഇൻട്രാക്ട് ചെയ്യാനായിട്ടും പിന്നെ അതുപോലെ തന്നെ കലോത്സവങ്ങളിൽ സ്കൂളിൽ വരുമ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
ഇന്ററാക്ട് ചെയ്യാൻ? ഓ ആ
കാരണം പിള്ളേർക്ക് ആ ഒരു ട്രെയിനിങ് കൊടുക്കാനൂടെ നമ്മളെ കൊണ്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ട് കരുതുന്നു.
വലിയൊരു കാര്യമാണ്. അതെ അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു കലാകാരിയായ ടീച്ചറിനെ കിട്ടുമ്പോൾ കുറച്ചുകൂടി കുട്ടികൾക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് കൂടും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, കൂടെ വന്നിരിക്കുന്ന ആരാ? നമുക്ക് അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
Brother mimicry ചെയ്യുമെന്ന് പറഞ്ഞു.
അതെ, ചെയ്യും.
ആരാണ് മികച്ച ഒരു മിമിക്രി കലാകാരൻ എന്ന് പറഞ്ഞ കലാകാരി? കലാകാരിയാണോ കലാകാരനാണോ?
മികച്ച കലാകാരൻ എൻ്റെ ഫാദറാണ്.
ഫാദറാണ്.
വാവ്, അടിപൊളി.
അടിപൊളി. അത് നമുക്ക് അമ്മയോട് ചോദിക്കാം. അമ്മ, അച്ഛന്റെ ഒരു കഴിവ് ഈ രണ്ട് മക്കൾക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടോ?
ആ പ- പ- പപ്പയ്ക്കാണ് കഴിവ് മിമിക്രിക്ക് മിമിക്രി.
പപ്പയ്ക്കാണ്. ആ, പപ്പയ്ക്കാണ് കഴിവ്. അത്ര അത് കഴിഞ്ഞിട്ടുള്ളൂ നിങ്ങള്.
അവർ മൂന്നുപേരും കൂടെയാണ് എല്ലാം ശരിയാക്കണത്.
അമ്മ എന്താണ് എന്തെങ്കിലും കലാജീ ഇതുണ്ടോ?
ആ, ഞാൻ കോളേജിൽ ഇതുപോലെ നാടകം, മിമിക്രി, അല്ല മിമിക്രി ഇല്ല, മോണാക്ട്, പ്രസംഗം.
നാടകമൊക്കെ ചെയ്യുമായിരുന്നു, മോണോ ആക്ട്. ആ, അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പം ആ കഴിവൊക്കെയാണ് അഞ്ജിതയ്ക്ക് കിട്ടിയത്.
അപ്പൊ എന്തായാലും ഇപ്പൊ റെഡ് കാർപ്പറ്റിൽ വന്നിരിക്കുകയാണ്. അഞ്ജിതയുടെ പെർഫോമൻസ് നമ്മൾ കാണാൻ പോവാണ്. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
നമുക്ക് ബ്രദറായിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം ഇപ്പൊ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന ആ ഒരു മൂവിയിലെ ഒരു കോംബോ ഡയലോഗ്, അതായത് ആ ടൊവിനോയും പാർവതിയുമായിട്ടുള്ള ആ ഒരു ഇമോഷണൽ സംഭവം, ആ കാഞ്ചനമാല അപ്പുവേട്ടന് വേണ്ടി.
ആ, അതായത് ടൊവിനോയും പാർവതിയും പറയുന്നത്. ആ, കാഞ്ചനമാലയും അപ്പുവേട്ടനും. അപ്പുവേട്ടൻ കാഞ്ചനമാല, അത് നമുക്കൊന്ന് കാണാം.
കാണാം.
റെഡി.
ഒരു ത്യാഗം ചെയ്യാൻ വേണ്ടി ഈ കുടുംബത്തേക്ക് കയറി വന്ന ഒരാളല്ല ഞാൻ. എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നീ ഇങ്ങനെ തളർന്നു കാണാനുള്ള മനസാക്ഷി അതെനിക്കില്ല കാഞ്ചന. ഈ ലോകത്ത് മറ്റേതിനേക്കാളും കൂടുതൽ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്.
എനിക്കറിയപ്പെട്ട പക്ഷെ അപ്പണെന്നെ സ്നേഹിക്കണേക്കാൾ ഒരു ആയിരം ഇരട്ടി ഞാൻ എൻ്റെ മോദിനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ ഒരു പതിനായിരം ഇരട്ടി മോദിൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ട് എന്നെ നിർബന്ധിച്ച എൻ്റെ ശവത്തിലായിരിക്കപ്പെട്ട് താലിയിട്ട ഇനി ഒരായിരം വർഷം എൻ്റെ അടുത്ത് കിടന്ന് നരകിച്ച് മരിക്കേണ്ടി വന്നാലും എൻ്റെ മോദിന് വേണ്ടി ഞാനത് ചെയ്യും. കണ്ട കാലത്ര ഇവിടെ കഴിഞ്ഞത് മോദിനെ ഓർത്തും ഓൻ്റെ അക്ഷരങ്ങൾ വായിച്ച എൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് മുറിച്ചു മാറ്റാൻ പറ്റുമോ പെണ്ണ് പറ. ഈ ലോകത്തിൽ ആർക്കെങ്കിലും കഴിയോ പറ.
Thank you അപ്പുവേട്ടനും കാഞ്ചനമാല ചേച്ചിക്കും thank you so much.
Thank you.
അപ്പൊ നിങ്ങളുടെ ആ ഒരു ഒരു കോംബോ നമ്മളിപ്പോ കണ്ടു. ഇനിയും കുറെ സംഭവങ്ങൾ കാണാനുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജസ്റ്റ് തുടക്കം മാത്രമായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് പെർഫോമൻസിലേക്ക് കടന്നാലോ?
Okay, sure sure, ready.
Ready? Ready. Okay
ആദ്യമായി തന്നെ മലയാള സിനിമയിലെ ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിച്ച നമ്മുടെ പ്രിയ ഗായിക പ്ലേബാക്ക് സിംഗർ ജോത്സ്ന ചേച്ചിയുടെ വോയിസാണ് ചെയ്യാൻ പോകുന്നത്.
okay,
അപ്പോൾ ഈ ഒരു ഫ്ലോറിൽ വരുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം.
ശരി.
വളരെയധികം സന്തോഷമുണ്ട് റെഡ് കാർപ്പറ്റിൻ്റെ ഷോയിൽ വരാൻ പറ്റിയതിൽ. നമസ്കാരം. എനിക്ക് വളരെ പ്രിയപ്പെട്ട രണ്ട് പേരാണ്. ഷാരുമാവിൻ്റെ ഭയങ്കര ഒരു ആരാധികയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പേർക്ക് വേണ്ടി ഒരു പാട്ട് പാടാം. സുഖമാണേ നിലാവ്, എന്ത് സുഖമാണേ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്ത് രസമാണേ സന്ധ്യ.
Thank you.
അടുത്തായി ചെയ്യാൻ പോകുന്നത് നമുക്ക് മലയാളത്തിൻ്റെ ഒരു പ്രിയ ന്യൂജൻ നടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടയം എന്ന് പറയുന്ന മൂവിയിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയ നമ്മുടെ സ്വന്തം റീമ കല്ലിങ്കലിൻ്റെ രണ്ട് മോഡുലേഷനാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശരിക്കും ലോകം അവസാനിക്കും. അയ്യോ, അപ്പൊ ചെയ്യാനൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കണല്ലേ? ശരി ശരി, ഓക്കെ ശരി. പോകുന്നവരെ ഇവിടെ എങ്ങനെയാണ് പിടിച്ചു നിൽക്കണേന്നൊരു പ്രാർത്ഥന മാത്രമേ ഇപ്പം എനിക്കുള്ളൂ. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പുതിയൊരു ലൈഫ് തുടങ്ങാനുള്ള വഴി ഇപ്പം നമ്മുടെ മുമ്പിലുണ്ട്. നിനക്കെന്നെ കണ്ടിട്ട് നോർമലായിട്ട് തോന്നുന്നുണ്ടോ? നോർമലായിട്ട് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും ഇപ്പം എനിക്കറിയില്ല. എനിക്ക് ആത്മഹത്യ ചെയ്യണ്ട സിറിൽ, എനിക്ക് നിന്റെ കൂടെ ജീവിച്ചാൽ മതി.
അടിപൊളി അടിപൊളി. ഇനി
ഇനി നമുക്ക് കുറച്ച് നാച്ചുറൽ വോയിസിലേക്ക് ഇറങ്ങിച്ചെല്ലാം. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം കേൾക്കുന്ന സൗണ്ട് ഏതായിരിക്കും മാം?
ഈ ബേർഡ്സിന്റെ ബേർഡ്സ്
ആ ബേർഡ്സിൻ്റെ
ആ
അല്ലേ?
ചെറിയ ചെറിയ അവർ സംസാരിക്കുന്ന സൗണ്ടാണ്.
ആ, അതെ അതെ.
ആ
അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോ,
ആ,
ആ
അതിങ്ങനെ ഇരിക്കും.
സൂപ്പർ സൂപ്പർ, വാ.
ആ അടിപൊളി അടിപൊളി. Correct correct.
ഇനി രാത്രി ആയിക്കഴിഞ്ഞാലോ കൊതുക്,
കൊതുക് കൊതുക് കൊതുക്.
ആ,
കൊതുകിൻ്റെ വോയിസ്, കൊതുകിൻ്റെ വോയിസ് മിമിക്രി ഇമിറ്റേഷൻ കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആ ഇല്ല
ഇല്ല.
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 അപ്പോൾ കൊതുകിൻ്റെ വോയിസ് എങ്ങനെയാണെന്ന് നോക്കാം.
അടിപൊളി.
ഈ ഒരു രീതിയിലാണ് കൊതുകിന്റെ വോയിസ് വരുന്നത്.
ആ.
ഇനി മെയിലിലേക്ക് ഒന്ന് കിടക്കാം.
ഓ
നമ്മുടെ ക്രോണിക് ബാച്ചിലർ എന്ന് പറയുന്ന മൂവി. അപ്പോൾ അതിൽ മദ്യപാനിയായി എത്തുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, അനിയപ്പൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ആ ഹാ ഹാ. ആ
അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് എടുക്കാൻ ശ്രമിക്കുവാണ്.
ശരി.
അടുക്കും മുറുമ മാറിക്കളയുന്നോടാ പോർക്ക്, നിന്നെ ഇന്ന് കൊല്ലുമടാ കുറുത്തം കെട്ടവട്, നിന്നെ പേടിക്കാൻ നീ ആരടാ നരസിംഹറാവോ, കയറിപ്പോടാ കുറുത്തം കെട്ടവട്. ഈ ഒരു രീതിയിലാണ് വരുന്നത്.
ഏ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഓക്കെ, ഇനി നമുക്ക് നിറം എന്ന് പറയുന്ന ചിത്രത്തിലൂടെ ഒരുപാട് ശ്രദ്ധ ആകർഷിച്ച നമ്മുടെ മലയാളത്തിലെ കോവൈ സരള ചേച്ചിയുടെ വോയിസ് ആണ് ചെയ്യാൻ പോകുന്നത്.
ആ കോവൈ സരള മാം.
അപ്പോൾ ആദ്യം നോർമലായിട്ട് ഒരു ഡയലോഗ്, അതായത് കാഞ്ചന എന്ന് പറയുന്ന ഹൊറർ മൂവിയിൽ അത്രയും ഹൊററിൽ നിൽക്കുമ്പോഴും നമ്മൾ അത്രയും ചിരിപ്പിച്ച ഒരാളാണ്.
ആ
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ആ ഒരു ഡയലോഗ് പറഞ്ഞത് നമുക്ക് നോക്കാം.
യെസ് യെസ് യെസ്.
பயமா இருக்குடு, வரமாட்டேங்குது. ஏன்டி அடிச்ச பயந்தாலும் வீட்டுல எனக்கு மரியாதை போச்சு. காமாச்சு காமாச்சு ஏந்திருந்தாலும் இந்த வீட்டுக்காரன் ஆச்சாச்சியா கட்டுது வீடு. இந்த வீடு விட்டு போறதுக்கு எனக்கு மனசு வரலடு. என்ன ஒரே ஒரு டெஸ்ட், இந்த டெஸ்ட்ல பேர்லன்னு கன்ஃபார்ம் பண்ணா நாம இந்த வேலை சந்தோஷமா இருக்கலடி. ப்ளீஸ் கோஆபரேஷன் பண்ணிடு தங்கா ராகவா.
Super.
ഈ ഒരു രീതിയിലാണ് വരുന്നത്.
Correct അല്ലേ? കറക്റ്റ്.
അയ്യോ, അതെ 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 അതെ.
ഇനി മാമിനെ, കോവൈ സരള മാമിനെ ഇവിടെ കൊണ്ടുവരുവാണെങ്കിൽ എന്തായിരിക്കും എന്ന് നോക്കാം.
ആ
வணக்கங்க மேம்.
വണക്കം.
ரூம் வந்து நீங்க சூப்பரா இருக்குப்பா. ஒரு உங்களோட உங்களோட பெரிய ஃபேன் நான். நிறைய மலையாள படம் பார்த்துட்டு இருக்கேன். ஆனா எனக்கு பிடிச்சது நமக்கு பார்க்க முந்திரி தோப்பு.
ഐ
நீங்க சூப்பரா இருக்கு. உங்களோட ஐஸ் ரொம்ப கியூட்டா இருக்குமா.
ഓക്കെ, ആ ഒരു രീതിയിലായിരിക്കും.
അയ്യോ, അടിപൊളി, Very nice, super.
ഇനി
വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലൂടെ ശ്രദ്ധേയമായ അതിൽ കലാഭവൻ മണിച്ചേട്ടൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച മീന ഗണേഷ് എന്ന് പറയുന്ന അമ്മയുടെ സൗണ്ടാണ് ചെയ്യാൻ പോകുന്നത്.
അമ്മയായിട്ട് ചെയ്ത ആ
വാസന്തേ, എന്റെ മോളെ, എന്നെ വിട്ട് പോയില്ലോടിയേ, എന്റെ ദേവിയേ, കണ്ണോർക്കടിയേ, നിന്റെ കൊച്ചേട്ടൻ വന്നിരിക്കണേ മോളെ, ലക്ഷ്മി, നിന്റെ കൂട്ടുകാരത്തിനെ വിളിക്കടിയേ മോളെ വാസന്തിയേ.
ഈ ഒരു രീതിയിലാണ് അത് വരുന്നത്.
അടിപൊളി അടിപൊളി അടിപൊളി. അഞ്ജിതയുടെ നല്ല തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു നമ്മൾ കണ്ടത്. അതായത് ഒരുപാട് വോയിസ് ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് വോയിസ് നമുക്ക് വേണ്ടി പ്രസന്റ് ചെയ്തു. ചേച്ചി ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു അല്ലേ?
അയ്യോ, എനിക്ക് അല്ല, എനിക്കിപ്പോ ഉം, ഒന്നും പറയാത്ത ഒരു ഇതാണ്, സ്പീച്ച്ലെസ് ആണ്. എത്ര ടാലൻസ് ആണ് എല്ലാവർക്കും. ആ ഇവിടെ ഞാൻ വന്നിട്ട് എനിക്ക് വളരെ സന്തോഷമായി ഈ പ്രോഗ്രാമിൽ വന്നിട്ട്.
സന്തോഷമായി. അതെ.
ആൻഡ് എത്ര, അയ്യോ, കോവൈ സരളൊക്കെ എനിക്ക് ഫ്രണ്ടാണ്. ഇത് ഇത് ഞാൻ പോയി പറയും, ഞാൻ <laughs> ഒരാളവിടെ മിമിക്രി ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയാം.
ആ അതെ അതെ. ഒരാള് മിമിക്രി ചെയ്തു, അത് അസലായിട്ട് ചെയ്തു അല്ലേ?
അസലായിട്ടുണ്ടായിരുന്നു. Very good, very good.
Thank you, thank you so much.
അപ്പൊ ചേച്ചി നമുക്ക് ആ സമ്മാനം അങ്ങ് ഐശ്വര്യമായിട്ട് കൊടുത്താലോ?
Yes yes, കൊടുക്കാം.
Sharu ചേച്ചി. എന്തായാലും ഇന്നത്തെ ഈ മനോഹരമായിട്ടുള്ള എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ക്രിസ്റ്റന്റുമായിട്ട് നമ്മൾ കാണാം. അതുവരെ എല്ലാവരും സുഖമായി ഉറങ്ങൂ. Take care and bye. This is red carpet.